ഹലോ, <laughs> എല്ലാവർക്കും നമസ്കാരം. ഹൈറേഞ്ച് പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടുക്കി കഞ്ഞിക്കുഴിയിൽ വെറും 28 ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു സിമ്പിളും നന്നായി മെയിൻറ്റെയിൻ ചെയ്ത നല്ലൊരു വീടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ 25 സെന്റ് പട്ടയമുള്ള സ്ഥലവും ഓട് മേഞ്ഞ ഒരു മനോഹരമായ വീടുമാണുള്ളത്. വീട് ഏകദേശം 800 സ്ക്വയർ ഫീറ്റ് ആണ്. മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമാണ്. കൂടാതെ ഒരു കോമൺ ബാത്റൂമുമുണ്ട്. കിച്ചണും വർക്ക് ഏരിയയും നന്നായി സജ്ജീകരിച്ചിരിക്കുന്നു. വീട് ഓടിട്ടതാണെങ്കിലും എല്ലാ മുറികളും സീലിംഗ് ചെയ്തതാണ്. മുന്നിൽ നല്ലൊരു വരാന്തയും പോർച്ചുമുണ്ട്. മുറ്റത്ത് കിണറുള്ളതിനാൽ വെള്ളത്തിന് യാതൊരു പ്രശ്നവുമില്ല. സ്ഥലം ടാറിംഗ് റോഡ് സൈഡാണ്. നിരപ്പായ സ്ഥലമാണ്. സ്ഥലത്തിന്റെ ഒരതിരിലൂടെ ഒരു ചെറിയ തോടും ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നാടൻ ഫീൽ കിട്ടും. കൃഷിയായി ഇവിടെ 10 ജാതി എല്ലാം കായ്ച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ കുറച്ച് കൊടിയും കായ്ക്കുന്നുണ്ട്. കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്. സ്കൂൾ, ഷോപ്പ്, ആശുപത്രി എല്ലാം എളുപ്പത്തിലെത്താവുന്ന ലൊക്കേഷൻ. കുറഞ്ഞ ബഡ്ജറ്റിൽ വീടും സ്ഥലവും അന്വേഷിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ചോദിക്കുന്ന വില 28 ലക്ഷം രൂപ. കൂടുതൽ വിവരങ്ങൾക്കോ സ്ഥലം നേരിട്ട് കാണാനോ വീഡിയോയിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും <laughs> സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.